നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതാ യമൻ പൗരൻ തലാൽ മെഹ്ദിയുടെ മൃതദേഹം ലഭിച്ച ടാങ്കിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി. യമൻ കണ്ടതിൽ ഏറ്റവും വലിയ കുറ്റകൃത്യത്തിന്റെ നിശബ്ദ സാക്ഷിയാണ് ടാങ്കെന്ന് അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നു. വെള്ളം നിറയ്ക്കേണ്ട ടാങ്കിൽ രക്തം നിറച്ചു. അതിലാണ് ഇന്ത്യയിൽ നിന്നുള്ള കൊലപാതകി പൈശാചികമായി കുറ്റകൃത്യം ഒളിപ്പിച്ചത്. മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് ബാഗുകളാക്കി ടാങ്കിലിട്ട് പൂട്ടി. ഇത് കുറ്റകൃത്യങ്ങളിൽ തന്നെ വലിയ കുറ്റകൃത്യമാണ്. പൈശാചികത്വത്തിന്റെ ഏറ്റവും അതിരുകളും ലംഘിച്ച കൊലപാതകമായിരുന്നു അത്. പെട്ടെന്നുള്ള ദേഷ്യത്തിലോ ഭ്രാന്തിന്റെയോ പേരിൽ അല്ല ഇന്ത്യക്കാരിയായ നഴ്സ് അത് ചെയ്തത്. ബോധം കെടുത്തി കൊന്ന് കഷ്ണങ്ങളാക്കി. അതിനുശേഷം പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി ടാങ്കിലിട്ടു. ടാങ്കിന് മുകളിൽ ഇരുമ്പ് തകിടുകളും സിമന്റ് ബ്ലോക്കുകളും ഇട്ടു. സത്യം എന്നേക്കും മൂടാനായിരുന്നു ശ്രമം. അങ്ങനെയൊരു കുറ്റം ചെയ്യുന്നവളാണ് മനുഷ്യനല്ല. ഈ ടാങ്കിൽ എന്റെ സഹോദരൻ മൂടപ്പെട്ടു. എന്റെ ഒരു ഭാഗം മൂടപ്പെട്ടു. ദൈവം നിരപരാധിയുടെ രക്തം വെറുതെ ഒഴുകാൻ സമ്മതിക്കില്ല. ഞങ്ങൾ ഒൻപത് വർഷമാണ് നീതിക്കായി കാത്തിരുന്നത്. ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പാക്കാനിരിക്കുകയായിരുന്നു. പക്ഷേ പുതിയ തീയതി പറയാതെ മാറ്റിവെച്ചു. കൊലപാതക ഇരയായി മാറുകയാണോ? ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ ആവശ്യം വ്യക്തമാണ്. ന്യായമായ ശിക്ഷ നടപ്പാക്കണം, പോസ്റ്റിൽ പറഞ്ഞു.